ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അഭിവന്ദ്യരായ പിതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു ജനതയുടെ ഔന്നത്യം, ഒരു ജനതയുടെ സ്വീകാര്യത, ഒരു ജനതയുടെ ആത്മവിശ്വാസം ബലിപീഠത്തോട് ചേർന്നും സഭയുടെ അടിസ്ഥാന പള്ളിയായ കുടുംബത്തോട് ചേർന്നും ഒരു ദേശത്ത് പ്രകാശിതമായതിൻ്റെ എഴുപത്തഞ്ച് വർഷം ആഘോഷിക്കുമ്പോൾ പാലാ രൂപതയോട് ഞങ്ങൾക്കെല്ലാവർക്കുമുള്ള സന്തോഷവും അഭിനന്ദനവും സ്നേഹപൂർവ്വം ഞാൻ അറിയിക്കട്ടെ. വിശുദ്ധ കുർബാന മധ്യേ വചന സന്ദേശം ഞാൻ നൽകിയത് സുവിശേഷത്തിൻ്റെ മർമ്മം തിരിച്ചറിഞ്ഞ ഒരു ജനതയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് മാത്രമാണ്. അതിൽ വ്യക്തികളുടെ പരാമർശങ്ങളൊന്നും തന്നെ നടത്തിയില്ല, സുവിശേഷത്തോട് ചേർത്ത് മാത്രം വെച്ചു. ക്രാന്തദർശിയായ വയലിൽ പിതാവ് എഴുപത്തഞ്ച് വർഷം മുമ്പ് പിതാവിനെ ഈ രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിച്ചതിന് മറുപടി പറഞ്ഞപ്പോൾ പിതാവ് നൽകിയ സന്ദേശത്തിലെ ഇന്ന് പ്രസക്തമായ ഒരു വാക്യം, നാം കേരളീയരാണ്, ഒരു ജനതയാണ്, ഒരുമിച്ച് മുന്നേറണം. എഴുപത്തഞ്ച് വർഷം മുമ്പ് വയലിൽ പിതാവ് നൽകിയ സന്ദേശത്തിൻ്റെ കാതൽ നാം ഇന്ന് പുനർവായനയ്ക്ക് വിധേയമാക്കുമ്പോൾ അതിൻ്റെ ഉള്ളർത്ഥം നമുക്ക് പുതിയ സമർപ്പണത്തിന് വഴിയൊരുക്കും. അഭിനന്ദനായ പള്ളിക്കാപ്പറമ്പിൽ പിതാവും ഞാനും ഒരു ദിവസം മെത്രാന്മാരായവരാണ്. ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി. വർഷങ്ങളുടെ കുറച്ച് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. അത് പിതാവ് എപ്പോഴും എന്നോട് പറയും. അഭിവന്ദ്യ പിതാവിൻ്റെ ശുശ്രൂഷയും അത് ഭരമേൽപ്പിക്കപ്പെട്ട കൈമാറി മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ഇടയ ശുശ്രൂഷയിലേക്ക് എത്തിയപ്പോൾ ഒരു ജനതയുടെ ഐശ്വര്യത്തിൻ്റെയും ഒരു ജനതയുടെ ആത്മവിശ്വാസത്തിൻ്റെയും പുതിയ വാതായനങ്ങൾ ഇവിടെ തുറക്കപ്പെടുകയായിരുന്നു. അഭിനയ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ ഒരു പരിപാടിയും ഒറ്റയ്ക്ക് ചെയ്ത് അവസാനിപ്പിക്കാറില്ല. അൽഫോൻസാമ്മയെ പരിശുദ്ധ പിതാവ് വിശുദ്ധ എന്ന് നാമകരണം ചെയ്ത് പാലായിൽ അതിൻ്റെ ആഘോഷം നടക്കുമ്പോൾ ഭാരതത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ പ്രതിനിധികൾ ഭാരതത്തിൻ്റെ പ്രഥമ വനിതയോടൊപ്പം ആ വേദിയിൽ സന്നിഹിതമായിരുന്നു. പ്രൗഢഗംഭീരമായ ഈ ഒരു വേദിയും സദസ്സും ഭാരതത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ കൂടിവരവിൻ്റെ, വീണ്ടും നാം ഒരേ ഒരു ദർശനത്തിൽ മുന്നേറുന്നതിൻ്റെ, പാലായുടെ ആത്മവിശ്വാസം പകരലിൻ്റെ ഭാഗമായി ഞാനിതിനെ കാണുന്നു. പിതാവിൻ്റെ ശുശ്രൂഷയിൽ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു. പാലാ വിട്ട് കല്ലറങ്ങാട്ട് പിതാവ് ഒരിടത്തും പോവുകയില്ല. പരിപാടിക്ക് പോവുകയില്ലെന്ന് ഞാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പാലാ രൂപത വിട്ട് പിതാവ് ഒരു പുതിയ നിയോഗവും എടുക്കുകയില്ല എന്ന് ശാഠ്യം പിടിക്കുന്നതിൻ്റെ അർത്ഥം ഓരോ പ്രാവശ്യം വരുമ്പോഴും കൂടുതൽ മനസ്സിലായി വരുന്നുണ്ട്. ഇതുപോലെ ഒരു ജനതയുടെ പിതാവായിരിക്കുവാൻ അങ്ങേക്ക് കഴിയുന്നത് അത് അങ്ങയുടെ മാതാപിതാക്കൾ നൽകിയ ഭാഗ്യമാണ്. ഒരു ജനതയുടെ നെഞ്ചിലേറിയിരിക്കുന്ന അങ്ങയെ സ്വർഗം കൂടുതൽ മഹത്വീകരിക്കട്ടെ. ഈ വലിയ സമ്മേളനത്തിൽ, ഈ പരിശുദ്ധ കുർബാനയിൽ എന്നെയും ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. മാർ ഇവാനിയോസ് പിതാവിനെയും മാർ തെയോഫിലോസ് പിതാവിനെയും പിൻഗാമികളെയും എളിയവനായ എന്നെയും അന്ന് മുതൽ ഇന്ന് വരെയും ആളും അർത്ഥവും കൊണ്ടും അഭിഷിക്തരെ കൊണ്ടും കൂടെ ചേർന്ന് നിന്നും ബലപ്പെടുത്തിയിട്ടുള്ള പാലാരൂപതയോട് മലങ്കര സുറിയാനി catholic സഭയുടെ സ്നേഹവും ആദരവും ഞാൻ അറിയിക്കുന്നു. ദൈവം ഈ രൂപതയെ വീണ്ടും അനേകർക്ക് പ്രചോദനമായി, ലോകത്തിന് പ്രചോദനമായി മുൻപിൽ നിർത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.